ഓ, എന്തൊരു ചൂടാണ്. ഓ, ഇന്ന് ആ കണക്കമാഷി വന്നിട്ടില്ല.
എടി എത്ര നീങ്ങിണ്ടടി.
ഇന്ന് നമുക്ക് പോലീസ് വാങ്ങി കഴിക്കണം.
ആരെങ്കിലും വെള്ളം തരുമോ?
ഒന്ന് മിണ്ടാതിരിക്കോ?
ആരെങ്കിലും കുറച്ച്
വെള്ളം തരുമോ? ഗുഡ് മോർണിംഗ് കുട്ടികളെ. Good morning.
Good morning.
Good morning teacher.
അപ്പൊ
ഞാനാണ് ഇന്ന് ക്ലാസ് എടുക്കാൻ പോണത്. ഓ, ഈ ടീച്ചർ എന്താ ഇപ്പൊ തന്നെ കേറി വന്നിക്കണേ? എല്ലാരും വേഗം പുസ്തകമൊക്കെ എടുത്തേ. ടീച്ചറെ, ഇപ്പൊ PT period അല്ലേ? ആ, ഇന്നിപ്പോ നിങ്ങൾ PT പീരീഡിന് പോണ്ട. എനിക്ക് ഈ ബുക്കിൽ ഒരുപാട് പോർഷൻ കംപ്ലീറ്റ് ചെയ്യാണ്ട്. ഓ, ഈ ടീച്ചർ ഒരു സമാധാനം തരൂലല്ലോ. ഈ ടീച്ചർക്ക് നല്ലൊരു പണി കൊടുക്കണം. ഇതിലും ഭേദ കണക്ക് മാഷായിരുന്നു. ആ, എന്തെങ്കിലും ആവട്ടെ, കഷ്ടം. കുട്ടികളെ, ഇന്ന് ഞാൻ പഠിപ്പിക്കാൻ പോണത് ബാക്ടീരിയനെ പറ്റിയിട്ടാണ്. ബുക്ക് എടുത്തു ടീച്ചറെ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിന് എല്ലാരും ബാക്ടീരിയനെ വരച്ചേ. ഞാൻ നോക്കട്ടെ ആർക്കൊക്കെ അറിയാന്ന്. നന്നായി വരയ്ക്കണവർക്ക് ഞാൻ ചോക്ലേറ്റ് ഒരു സമ്മാനം തരുന്നുണ്ട്. ദൈവമേ, വീണ്ടും പണിയോ? ഞാൻ എന്ത് വരക്കും? ഫാത്തിമ, ബോർഡിൽ പോയിട്ടൊരു ബാക്ടീരിയനെ വരച്ചേ. പെട്ടല്ലോ ദൈവമേ. ദൈവമേ, ഞാൻ ബാക്ടീരിയനെ വരക്കും. വേഗം വാ, വേഗം വന്നിട്ട് ബോർഡിൽ വരക്ക്. ഇതാ വരേ ടീച്ചറെ. എല്ലാരും ശ്രദ്ധിച്ചിരുന്നോട്ടോ. ഫാത്തിമ ഇപ്പൊ ബാക്ടീരിയനെ വരച്ച് കാണിച്ചു തരും. ചുമ്മാ വരക്കണ മാതിരി കാണിക്കാം. ലാ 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 ലാ. ഇവളതെന്താ വരക്കണത്? ടീച്ചറെ, ഞാൻ വരച്ചു. ടീച്ചറെ, വരച്ചു കഴിഞ്ഞോ? ബോർഡിൽ ഇങ്ങോട്ടൊന്നും കാണാനില്ലല്ലോ. ടീച്ചർ എന്താ എന്നോട് വരക്കാൻ പറഞ്ഞത്? ബാക്ടീരിയ. ഞാനൊരു ബാക്ടീരിയനാ വരച്ചത്. ബാക്ടീരിയനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, മൈക്രോസ്കോപ്പ് വെച്ചിട്ടേ കാണാൻ പറ്റുള്ളൂ. എടി ഭയങ്കര, നിന്നെ ഞാൻ സമ്മതിച്ചു. ഏ ടീച്ചറെ, ഞാൻ പറ്റിച്ചേ. എന്നാ ഞാൻ പോയി ഇരുന്നോട്ടെ ടീച്ചറെ. അല്ല പിന്നെ എന്നോടാ കളി.